നമ്മുടെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ചാപ്റ്റർ 20-ാമത്തെ വീഡിയോയിൽ എത്തി നിൽക്കുകയാണ്. ഇന്നത്തെ ചോദ്യങ്ങൾ നല്ല കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മിക്കവാറും നിങ്ങൾക്ക് സംശയങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ വീഡിയോ കാണുക, സംശയങ്ങൾ ക്ലിയർ ആക്കിയിട്ട് മുന്നോട്ട് പോവുക. കുട്ടികൾ മെസ്സേജ് അയക്കാൻ തുടങ്ങി, സാറേ ഈ ചാപ്റ്റർ തീർന്നില്ലേ, ഇനിയുണ്ടോ? ഞാൻ പറഞ്ഞു സംഖ്യകളും അടിസ്ഥാന ക്രിയകളും കുറേ ഉണ്ട് മക്കളെ, വലിയ ചാപ്റ്ററാണ്. കുറേ എക്സ്ട്രാ പോയിൻറ്റ്സ്, എക്സ്ട്രാ ക്വസ്റ്റ്യൻസ്, കൺസെപ്റ്റുകളൊക്കെ കിട്ടും ഈ ചാപ്റ്ററിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ യാത്ര മുന്നോട്ട് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുവാണ്. കുറച്ചുകൂടെ ക്ലാസ്സുകൾ വേണ്ടി വരും തീരാൻ. നമ്മൾ PYQs മാത്രമേ ചെയ്യുന്നുള്ളൂ, നിങ്ങൾ കാണുന്നതാണ്. അത്രയേ ഉള്ളത് കൊണ്ടാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. അപ്പം ഒരു മടിയും വിചാരിക്കണ്ട. നിങ്ങൾ PSC പഠിക്കുന്ന അത്രയും കാലം എഴുതുന്ന എല്ലാ എക്സാമുകൾക്കും വേണ്ടി തയ്യാറാക്കുന്ന നോട്ടാണെന്ന് ഓർമ്മ വേണം. അപ്പോൾ പിന്നെ നമുക്ക് ഒരു മടി വരില്ല. കാരണം ഞാൻ once in a life time ഒരു തവണ തയ്യാറാക്കിയാൽ മതി. തയ്യാറാക്കി വെക്കുന്ന ഒരാൾക്ക് എക്സാം വരുമ്പോഴത്തേക്കും റിവിഷൻ ചെയ്യാനും പെട്ടെന്ന് നോക്കിയിട്ട് പോകാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊരു മടി വിചാരിക്കേണ്ട, ഉത്സാഹത്തോടെ കൂടെ കൂടിക്കണം കേട്ടോ. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇത്രയും ചോദ്യങ്ങൾ, ഒരു സ്ലൈഡ്, ഇത് അടുത്ത സ്ലൈഡ്, ഇങ്ങനെ രണ്ട് സ്ലൈഡുണ്ട്. ആൻസർ മാർക്ക് ചെയ്തതും മാർക്ക് ചെയ്യാത്തതും ഉണ്ട്. പോസ് ചെയ്ത് വെക്കുക, ചെയ്ത് നോക്കുക. ഓക്കെ, ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, 15-നും 95-നും ഇടയിൽ 8-ന്റെ എത്ര ഗുണിതങ്ങളുണ്ട്? ഓക്കെ, അപ്പോൾ 95 വരെ 8-ന്റെ എത്ര ഗുണിതങ്ങളുണ്ടെന്നറിയാൻ 95/8 ചെയ്തു. എത്ര കിട്ടി മക്കളെ? 10 അല്ല 11 കിട്ടും. 15 വരെ 8-ന്റെ എത്ര ഗുണിതമുണ്ടെന്നറിയാൻ 15/8 ചെയ്തു. എത്ര കിട്ടി? 1 കിട്ടി. അപ്പോൾ 15-നും 95-നും ഇടയിൽ എത്രയുണ്ടെന്നറിയാൻ 11-ൽ നിന്ന് 1 കുറച്ചാൽ പോരെ. നമ്മുടെ ആൻസർ എത്രയാ? 10 കിട്ടും. 10. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് അല്ലേ? 15-നും 95-നും ഇടയിൽ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ 95 വരെ എത്രയുണ്ടെന്ന് നോക്കി 11 എണ്ണം, 15 വരെ എത്ര ഉണ്ടെന്ന് നോക്കി ഒരെണ്ണം. സോ അതിന് ഡിഫറൻസ് എടുത്താൽ കിട്ടുന്ന 10 15-നും 95-നും ഇടയിലുള്ള 8-ന്റെ ഗുണിതങ്ങളുടെ എണ്ണം. ശരി, മുന്നോട്ട്. ആദ്യത്തെ 100 ഒറ്റ സംഖ്യകളുടെ ആകെ തുകയും ആദ്യത്തെ 100 ഇരട്ട സംഖ്യകളുടെ ആകെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഓക്കെ, ഇരട്ട സംഖ്യകളുടെ ആകെ തുക കാണാൻ ഇക്വേഷൻ n into n plus 1 ആണ്.
ഒറ്റ സംഖ്യകളുടെ ആകെ തുക ആണ് ഇക്വേഷൻ എൻ സ്ക്വയർ ആണ്. ഇതിൻ്റെ വ്യത്യാസം എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. കണ്ടോ, എൻ ഇരട്ട സംഖ്യകളുടെ ആകെ തുക n into n plus one, n ഒറ്റ സംഖ്യകളുടെ ആകെ തുക എൻ സ്ക്വയർ. ഇവ തമ്മിലുള്ള വ്യത്യാസം കാണാൻ മക്കളെ, ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ എൻ അകത്തേക്ക് ഗുണിച്ചാൽ എൻ സ്ക്വയർ പ്ലസ് എൻ എന്ന് കിട്ടും, മൈനസ് എൻ സ്ക്വയർ എന്ന് കിട്ടും. എൻ സ്ക്വയറും എൻ സ്ക്വയറും വെട്ടിപ്പോവും. അപ്പം ഇവ തമ്മിലുള്ള വ്യത്യാസം എന്നിന് തുല്യമായിരിക്കും, അതായത് സംഖ്യകളുടെ എണ്ണത്തിന് തുല്യമായിരിക്കും. ഇവിടെ 100 ഒറ്റ സംഖ്യകളുടെ തുകയും 100 ഇരട്ട സംഖ്യകളുടെ തുകയും അല്ലേ? So n is equal to 100 ആയതുകൊണ്ട് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം 100 ആണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? 100 ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കണം, 100 ഇൻറ്റു 101. 100 ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കണം, 100 സ്ക്വയർ. അത് തമ്മിലുള്ള വ്യത്യാസം എടുക്കണം. അപ്പോഴും നിങ്ങൾക്ക് ആൻസർ 100 കിട്ടും. ഇനി ഇങ്ങനെ നമ്മൾ ചെയ്ത പോലെ ചെയ്താലും മതി. എൻ ഇരട്ട സംഖ്യകളുടെ തുക n into n plus one, n ഒറ്റ സംഖ്യകളുടെ തുക എൻ സ്ക്വയർ. ഇത് തമ്മിലുള്ള വ്യത്യാസം എൻ ആയിരിക്കും എന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ആൻസർ 100 കേട്ടോ. ഓക്കെ, മുന്നോട്ട്. മെട്രിക് അളവ് സമ്പ്രദായത്തിലെ ചില ബന്ധങ്ങൾ ചുവടെ കൊടുക്കുന്നു. ഇവയിൽ ശരിയായതേത്? 1 മീറ്റർ ഈക്വൽ ടു 100 മില്ലിമീറ്റർ എന്നാണ് പറഞ്ഞേക്കുന്നത്. മക്കളെ, 1 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് പഠിച്ചോണം കേട്ടോ. 1 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1000 മീറ്ററാണ് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി 1 മീറ്റർ എന്ന് പറയുന്നതാണ് 100 സെൻറ്റിമീറ്റർ. ഇനി 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റിമീറ്ററാണ്. ഇനി 1 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 10 മില്ലിമീറ്ററാണ്. ഇനി 1 മീറ്റർ എന്ന് പറഞ്ഞാൽ ഓർക്കുക 1000 മില്ലിമീറ്ററാണ്. ഇവർ 1 മീറ്റർ 100 മില്ലിമീറ്റർ എന്നാണ് പറഞ്ഞാൽ അത് തെറ്റാണ്. 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 1000 മില്ലിമീറ്ററാണ്. അപ്പോൾ ഇതൊന്ന് ഓർത്തേ, 1 കിലോമീറ്റർ 1000 മീറ്റർ, 1 മീറ്റർ 100 സെൻറ്റിമീറ്റർ, 1 കിലോമീറ്റർ സോറി 1 സെൻറ്റിമീറ്റർ, 1 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 10 മില്ലിമീറ്ററാണ് കേട്ടോ. 1 സെൻറ്റിമീറ്റർ, 1 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 10 മില്ലിമീറ്ററാണ്. 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 1000 മില്ലിമീറ്ററാണ്. അപ്പോൾ ഒന്നാമത്തെ തെറ്റാണ്. രണ്ടാമത്തേത് 1 ലിറ്റർ ഈക്വൽ ടു 10 ഡെസി ലിറ്റർ. നമ്മൾ കേട്ടിട്ടില്ലാത്തതല്ലേ? അപ്പം നിങ്ങളിതൊന്ന് ഓർത്തോണേ മക്കളെ. ഡെസി, സെൻറ്റി, മില്ലി, ഇതാണ് ഓർഡർ. ഡെസി, സെൻറ്റി, മില്ലി. അതായത് 1 ലിറ്റർ എന്ന് പറഞ്ഞാൽ 10 ഡെസി ലിറ്ററാണ്, 100 സെൻറ്റി ലിറ്ററാണ്, 1000 മില്ലി ലിറ്ററാണ്.
ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ 10 ഡെസിമീറ്ററാണ്, 100 സെൻറ്റിമീറ്ററാണ്, 1000 മില്ലിമീറ്ററാണ്. കണ്ടോ? ഒരു ഗ്രാം എന്ന് പറഞ്ഞാൽ 10 ഡെസിഗ്രാമാണ്, 100 സെൻറ്റിഗ്രാമാണ്, 1000 മില്ലിഗ്രാമാണ്. കണ്ടോ? അപ്പം ഡെസിയുടെ അടുത്ത് 10 വരണ്ടേ, സെൻറ്റിയുടെ അടുത്ത് 100, മില്ലിയുടെ അടുത്ത് 1000 വരണ്ടേ. അപ്പോൾ ഒരു ലിറ്റർ എന്ന് പറഞ്ഞാൽ 100 ഡെസി ലിറ്റർ അല്ല, 10 ഡെസി ലിറ്ററാണ്. അപ്പോൾ രണ്ടാമത്തേതും തെറ്റാണ്. ഓക്കെ, ഞാനിത് മായ്ക്കുവാണേ. ശരി, മൂന്നാമത്തേത് മക്കളെ, മൂന്നാമത്തേത് 100 ചതുരശ്ര മില്ലിമീറ്ററിൽ ഒരു ചതുരശ്ര സെൻറ്റിമീറ്റർ. ഒരു ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റിമീറ്റർ സ്ക്വയർ എന്നാണ്. ഒരു സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 100 മില്ലിമീറ്റർ സ്ക്വയർ എന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന അർത്ഥം. ചതുരശ്ര മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ മില്ലിമീറ്റർ സ്ക്വയർ എന്ന അർത്ഥം. അപ്പോൾ ഒരു സെൻറ്റിമീറ്റർ സ്ക്വയർ 100 മില്ലിമീറ്റർ സ്ക്വയർ ആണെന്ന് ഇവർ അവകാശപ്പെട്ടേക്കുന്നത്. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നറിയാവോ മക്കളെ? ഒരു സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റിമീറ്റർ ഇൻറ്റു ഒരു സെൻറ്റിമീറ്റർ എന്ന അർത്ഥം. കണ്ടോ? അപ്പോൾ ഒന്നും ഒന്നും ഗുണിച്ച് ഒന്ന്, സെൻറ്റിമീറ്റർ സെൻറ്റിമീറ്റർ ഗുണിച്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ. അങ്ങനെയാണ് ഒരു സെൻറ്റിമീറ്റർ സ്ക്വയർ വരുന്നത്. അപ്പം ഒരു സെൻറ്റിമീറ്റർ ഇൻറ്റു ഒരു സെൻറ്റിമീറ്ററിനെയാണ് നമ്മൾ ഒരു സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് പറയുന്നത്. കണ്ടോ? 1 into 1 1, centimetre into centimetre centimetre square. ഇനി ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 10 മില്ലിമീറ്റർ ആണെന്ന് നമുക്കറിയാൻ മേലേ? അറിയാം. ഇൻറ്റു ഇതും 10 മില്ലിമീറ്റർ എന്ന് എഴുതാൻ മേലേ? അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, 10 millimetre into 10 millimetre, 10 into 10 100, millimetre into millimetre, millimetre square. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഒരു സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 100 മില്ലിമീറ്റർ സ്ക്വയർ എന്നുള്ളത് ശരിയല്ലേ? കണ്ടോ? ഇങ്ങനെയാണത് കണ്ടുപിടിക്കുന്നത്. മനസ്സിലായോ? ഒരു സെൻറ്റിമീറ്റർ സ്ക്വയർ 100 മില്ലിമീറ്റർ സ്ക്വയർ എന്ന് എഴുതി, ശരിയാണോ എന്ന് ചെക്ക് ചെയ്യണം. ഒരു സെൻറ്റിമീറ്റർ സ്ക്വയറിൻ്റെ അർത്ഥം ഒരു സെൻറ്റിമീറ്റർ ഇൻറ്റു ഒരു സെൻറ്റിമീറ്റർ എന്നാണ്. ഓക്കെ, ഒരു സെൻറ്റിമീറ്റർ 10 മില്ലിമീറ്റർ ആണ്, ഒരു സെൻറ്റിമീറ്റർ 10 മില്ലിമീറ്റർ. അപ്പോൾ 10 മില്ലിമീറ്റർ ഇൻറ്റു 10 മില്ലിമീറ്റർ എന്ന് എഴുതാം. അപ്പോൾ അതിനെ 100 മില്ലിമീറ്റർ സ്ക്വയർ എന്ന് എഴുതാം. അപ്പോൾ ഒരു സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 100 മില്ലിമീറ്റർ സ്ക്വയർ എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഇത് ശരിയാണ്. ലാസ്റ്റ് ഒരു ടൺ 100 കിൻഡലാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓർത്ത് വെച്ചേ മക്കളെ, ഒരു കിൻഡൽ എന്ന് പറഞ്ഞാൽ 100 കിലോഗ്രാമും ഒരു ടൺ എന്ന് പറയുന്നത് 1000 കിലോഗ്രാമുമാണ്. ഓർത്ത് വെച്ചോണം കേട്ടോ. ഒരു കിൻഡൽ എന്ന് പറഞ്ഞാൽ 100 കിലോഗ്രാമും ഒരു ടൺ എന്ന് പറഞ്ഞാൽ 1000 കിലോഗ്രാമുമാണ്. ഓക്കെ, അപ്പോൾ ഇവർ പറഞ്ഞേക്കുന്നത് ഒരു ടൺ എന്ന് പറഞ്ഞാൽ 100 കിൻഡലാണെന്ന്. തെറ്റാത്. ഒരു ടൺ 10 കിൻഡലാണ്. ഒരു ടൺ 10 കിൻഡലാണ്. 10 കിൻഡലാണ് ഒരു ടൺ. കാരണം ഒരു കിൻഡൽ 100 കിലോഗ്രാം അല്ലേ, 10 കിൻഡൽ എന്ന് പറഞ്ഞാൽ 1000 കിലോഗ്രാം ആവും. ഇതാണ് ശരി. ഒരു കിൻഡൽ 100 കിലോഗ്രാം ആണെന്നും ഒരു ടൺ 1000 കിലോഗ്രാം ആണെന്നും നമ്മൾ പഠിച്ചു, അല്ലെങ്കിൽ പറഞ്ഞു. ഇത് പഠിച്ചോണം. ഓക്കെ, ഇനി ഒരു ടൺ 100 കിൻഡലിന് തുല്യമല്ല. ഒരു ടൺ എന്ന് പറഞ്ഞാൽ 10 കിൻഡലിന് തുല്യമാണ്. ഒരു കിൻഡൽ 100 കിലോഗ്രാം ആണെങ്കിൽ 10 കിൻഡലല്ലേ 1000 കിലോഗ്രാം. അപ്പോൾ ഒരു ടൺ 1000 കിലോഗ്രാം ആകണമെങ്കിൽ അത് 10 കിൻഡൽ ആവണ്ടേ? അപ്പം നാലാമത്തെ ഓപ്ഷനും തെറ്റാണ്. അപ്പോൾ ഈ ചോദ്യത്തിന് ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഓപ്ഷൻ സി കണ്ടോ? ഇത് അത്യാവശ്യം മെട്രിക് അളവുകളുമായി ബന്ധപ്പെട്ട യൂണിറ്റുകളുമായി ബന്ധപ്പെട്ട് ചോദിച്ചതാണ്. ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങളുണ്ട് കേട്ടോ. മുന്നോട്ട് പോകാം. ആദ്യത്തെ 100 എണ്ണൽ സംഖ്യകളുടെ തുക ഞാൻ പറഞ്ഞു, ഇത് കാണാതെ പഠിച്ചോണം, ഇത് ഒത്തിരി തവണ ചോദിക്കുന്ന. ഇപ്പം തന്നെ നമ്മൾ എത്രയോ തവണ ഇത് ചെയ്തു. 100 എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ 50 50 അല്ലേ? കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ n into n plus 1 by 2 ആണ്. ആദ്യത്തെ 100 എണ്ണൽ സംഖ്യകളുടെ തുകയൊന്ന് കാണാതെ പഠിക്കുക, ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. 50 50. ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് n is equal to 100 എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സോൾവ് ചെയ്താൽ ഉത്തരം 50 50 കിട്ടിക്കോളും. ദേണ്ട കിടക്കുന്നു. അടുത്ത ചോദ്യം, ഇതും മെട്രിക് അളവ് ആയിട്ട് ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യങ്ങളാണേ. നമുക്ക് ഓരോ പ്രസ്താവന നോക്കാം. അതിനു മുന്നേ ഓർത്ത് വെക്കുക, 1 മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷമാണ്. 10 ലക്ഷം. 10 ലക്ഷം എന്ന് പറഞ്ഞാൽ 10⁶ ആണ്. പഠിച്ചോണോ ഇത്. 1 ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടിയാണ്. 100 കോടി, 100 കോടി. അത് 10⁹ ആണ്. 1 ട്രില്യൺ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കോടിയാണ്. 1 ലക്ഷം കോടി. അത് നമ്മൾ 10⁻¹² എന്നാണ് എഴുതുന്നത്. 10⁻¹². ഇതൊന്ന് പഠിച്ചു വെക്കണേ മക്കളെ എല്ലാവരും. 1 മില്യൺ 10 ലക്ഷം, 1 ബില്യൺ 100 കോടി, 1 ട്രില്യൺ 1 ലക്ഷം കോടി കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ആദ്യത്തെ പ്രസ്താവന നമുക്ക് കണ്ടുപിടിക്കാം. 1 ട്രില്യൺ എന്നാൽ 10⁻¹⁰ തുല്യമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. 1 ട്രില്യൺ എന്ന് പറഞ്ഞാൽ 10⁻¹² ആണ്. അപ്പോൾ ഈ ഒന്നാമത്തെ പ്രസ്താവന തന്നെ തെറ്റാണ്. 1 ട്രില്യൺ എന്നത് 10⁻¹⁰ തുല്യമാണെന്ന്, അത് തെറ്റാണ്. 1 ട്രില്യൺ 10⁻¹² ആണ്. ദേ 1 ട്രില്യൺ 10⁻¹² ആണ്.
അപ്പോൾ ഒന്നാമത്തെ തെറ്റേ. രണ്ടാമത്തേത്, ഒരു ബില്യനിൽ നിന്ന് 1 മില്യൺ കുറച്ചാൽ കിട്ടുന്ന ഉത്തരം 9.99 into 10 raise to 8 ആണെന്നാണ് അല്ലേ? അതായത് മക്കളെ, ഇവർ പറഞ്ഞേക്കുന്നത് ഒരു ബില്യനിൽ നിന്ന് 1 മില്യൺ കുറച്ചാൽ കിട്ടുന്ന ഉത്തരം എന്നാണ്. ഓക്കെ, ഒരു ബില്യനിൽ നിന്ന് 1 മില്യൺ, ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ 10 റേസ് ടു 9ആണ്. 10 റേസ് ടു 9-ൽ നിന്ന് 10 റേസ് ടു 6 കുറച്ചാൽ എത്ര കിട്ടും എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ രണ്ടിടത്തും ഈ 10 റേസ് ടു 6 പുറത്തെടുക്കാം. 10 റേസ് ടു 6 പുറത്തെടുത്താൽ 10 റേസ് ടു 3 അവിടെ ബാക്കി വരും, മൈനസ് ഇവിടെ 1 വരും. കണ്ടോ? യെസ്. അപ്പോൾ 10 റേസ് ടു 6 ഇൻറ്റു ബ്രാക്കറ്റിൽ ഇത് 1000 ആണ്, മൈനസ് 1 വരും. അപ്പം 999 ഇൻറ്റു 10 റേസ് ടു 6 എന്ന് വരും അല്ലേ? അതായത് ഒന്നും കൂടെ എടുത്ത് എഴുതുവാണെങ്കിൽ 999-ഉം 1 2 3 4 5 6 0, ഇതാണ് നമുക്ക് ഉത്തരവായിട്ട് കിട്ടുന്നത്. ഇത് തന്നെയാണ് ഏത് 9.99 into 10 raise to 8 എന്ന് അവർ പറഞ്ഞേക്കുന്നത്. 10 റേസ് ടു 8 എന്ന് പറഞ്ഞാൽ 8 0 ഉള്ളത് കൊണ്ട് ഗുണിക്കാൻ 8 പോയിൻറ്റ് വലത്തോട്ട് മാറ്റണം. 8 പോയിൻറ്റ് വലത്തോട്ട് മാറ്റുമ്പം ഇത്ര എഴുതിയിട്ട് 6 പൂജ്യവും കൂടെ വരും, ശരിയല്ലേ? ഇതും ഇതും ഒന്ന് തന്നെയാണ്. അതായത് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കറക്റ്റാണ് എന്നർത്ഥം. മനസ്സിലായോ കുഞ്ഞുങ്ങളെ? ഒന്നുകൂടെ പറയട്ടെ. അതായത് ചോദ്യം ശ്രദ്ധിക്കണേ. 1 ബില്യനിൽ നിന്ന് 1 മില്യൺ കുറച്ചാൽ എത്ര കിട്ടും എന്നാണ് ചോദ്യം. 1 billion 10 raise to 9 ആണെന്നും മൈനസ് 1 ട്രില്യൺ 10 റേസ് ടു 6 ആണെന്നും അറിയാം. ആണല്ലോ? ആണ്. ഈ 10 റേസ് ടു 9-നെ എനിക്ക് 10 raise to 6 into 10 raise to 3 എന്ന് മുറിച്ചെഴുതാം. അതാണ് 10 റേസ് ടു 9 അല്ലേ? 10 raise to 6 into 10 raise to 3 എത്രയാ? A raise to m into a raise to n എന്ന് പറഞ്ഞാൽ പവറുകൾ തമ്മിൽ കൂട്ടണം എന്നല്ലേ? ഇത് 10 റേസ് ടു 9ആ. 10 raise to 6 into 10 raise to 3 10 raise to 9ആ. ഞാൻ അങ്ങനെ മുറിച്ചെഴുതിയാൽ എനിക്ക് 10 റേസ് ടു 6 അതിൽ നിന്ന് പുറത്തെടുക്കാമല്ലോ. 10 റേസ് ടു 6 പുറത്തെടുത്താൽ ബാക്കി എന്തേ ഉള്ളൂ? 10 റേസ് ടു 3. അങ്ങനെയാണ് ഇവിടെ 10 റേസ് ടു 3 വന്നത്. ഇനി ഈ 10 റേസ് ടു 6 നിന്ന് 10 റേസ് ടു 6 നിന്ന് 10 റേസ് 6 പുറത്തെടുക്കുമ്പോൾ ബാക്കി 1 വരും. കണ്ടോ?
ഇനി 10 raised to 6 ഞാൻ അങ്ങനെ തന്നെ എഴുതി. ഇത് 1000 അല്ലേ? 1000-ൽ നിന്ന് 1 കുറച്ചാൽ എത്രയാ? 999 ഇൻറ്റു 10 raised to 6 എന്ന് കിട്ടും അല്ലേ? 999 ഇൻറ്റു 10 raised 6 എന്ന് പറഞ്ഞാൽ 999-ഉം 6 പൂജ്യവും. ഇനി 9.99 into 10 raised to 8 എന്ന് പറഞ്ഞാലും 9.99 into 10 raised to 8 എന്ന് പറഞ്ഞാലും 8 പൂജ്യം വലത്തോട്ട് മാറ്റണം. 8 പൂജ്യം വലത്തോട്ട് മാറ്റുമ്പം 999-ഉം വീണ്ടും 6 പൂജ്യം വരും. ഇതും ഇതും ഒന്ന് തന്നെയാണ്. അപ്പോൾ രണ്ടാമത്തേത് ശരിയാണെന്ന് കിട്ടും കേട്ടോ. രണ്ടാമത്തേത് ശരിയാണ്. ഓക്കെ കുഞ്ഞുങ്ങളെ, മൂന്നാമത്തേത് ഒരു മില്യനിൽ നിന്ന് 1000 കുറച്ചാൽ കിട്ടുന്ന ഉത്തരം 9.99 10 raised to 5 ആണ്. മക്കളെ, ഒരു മില്യനിൽ നിന്ന് എത്ര കുറയ്ക്കണം? 1000 കുറയ്ക്കണം അല്ലേ? ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷമാണ്. 10 ലക്ഷം. 10 ലക്ഷത്തിൽ നിന്ന് 1000 കുറച്ച് എത്രയാ? നിങ്ങൾ ചെയ്ത് നോക്കണ്ട, വെറുതെ കോമൺ സെൻസ് വെച്ച് ആലോചിച്ച്. 9,99,000 അല്ലേ മക്കളെ? 10 ലക്ഷമല്ലേ? 1 ലക്ഷത്തിൽ നിന്ന് 1000 കുറച്ചാൽ 99,000. 10 ലക്ഷത്തിൽ നിന്ന് 1000 കുറച്ചാൽ 9,99,000 അല്ലേ? ഇത് തന്നെയാണ് അവർ 9.99 into 10 raised to 5 എന്ന് എഴുതിയേക്കുന്നത് അല്ലേ? 9.99 into 10 raised to 5 എന്ന് പറഞ്ഞാൽ പോയിൻറ്റിൽ നിന്ന് 5 സ്ഥാനം വലത്തോട്ട് മാറ്റണം, കാരണം 5 പൂജ്യം അല്ലേ ഉള്ളത്. അപ്പോൾ അത് 999 3 പൂജ്യത്തിൽ അവസാനിക്കും. കണ്ടോ? അത് തന്നെയാണ് ഇവിടെ കിട്ടിയത്. അപ്പോൾ ആ ഉത്തരവും ശരിയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ? 10 ലക്ഷത്തിൽ നിന്ന് 1000, 10 ലക്ഷത്തിൽ 100-ല്ല, 10 ലക്ഷത്തിൽ നിന്ന് 1000 കുറച്ചാൽ, 10 ലക്ഷത്തിൽ നിന്ന് 1000 കുറച്ചാൽ 9,99,000-ആണ്. അത് തന്നെയാണ് 9.99 into 10 raised to 5 എന്ന് എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം എന്താ? പ്രസ്താവന 1 തെറ്റും 2, 3 എന്നിവ ശരിയുമാണ്. ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ കറക്റ്റ് ഉത്തരം. ഓക്കെ, നിങ്ങൾ യൂട്യൂബിൽ ഈ വീഡിയോ കാണുമ്പോഴേ ക്ലാരിറ്റി കുറവാണെങ്കിൽ മക്കളെ അത് യൂട്യൂബിൻ്റെ സെറ്റിങ്സിൽ പോയി ക്ലാരിറ്റി കൂട്ടിയിട്ടാൽ മതി കേട്ടോ. ക്ലാരിറ്റി വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇതിൽ ക്ലാരിറ്റി കുറഞ്ഞ് കിടക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പം ക്വസ്റ്റ്യൻ കാണാതായി പോണേ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമില്ല, യൂട്യൂബിൽ പോയിട്ട് അതിൻ്റെ ക്ലാരിറ്റി കൂട്ടിയിട്ടാൽ മതി. ഹയർ പിക്ചർ ക്വാളിറ്റി എന്നാക്കിയിട്ടാൽ ഇത് കാണാൻ പറ്റും കേട്ടോ. ഇനി വലുതാക്കാത്തതിന് കാരണം വലുതാക്കിയാൽ നമുക്ക് എഴുതാൻ സ്ഥലം കിട്ടിയില്ല, അതുകൊണ്ടാട്ടോ. ശരി, അടുത്തത് 2 + 4 + 6 + 8 എക്സെട്ര അപ് ടു 100 അല്ലേ? ഈ 100 വരെ 50 ഇരട്ട സംഖ്യകളല്ലേ മക്കളെ ഉള്ളത്. അപ്പം ആദ്യ 50 ഇരട്ട സംഖ്യകളുടെ തുക കാണാനല്ലേ അവർ പറഞ്ഞേക്കുന്നത്? ആദ്യ 50 ഇരട്ട സംഖ്യകളുടെ തുക കാണാനല്ലേ? ആദ്യ 50 ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ എന്താ ഇക്വേഷൻ? 50 ഇൻറ്റു 51 എന്നല്ലേ? അതായത് n into n plus 1 എന്നല്ലേ ഇരട്ട സംഖ്യകളുടെ തുക.
50 × 51 എന്നാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. ശരിയാണോ? ആണ്. 50 × 51 2550 എന്നാണ് ആൻസർ കിട്ടുന്നത്. ക്ലിയർ അല്ലേ? 2 + 4 + 6 + 8 + അപ് ടു 100 എന്നാണ് ചെയ്തേക്കണേ. അതിൻ്റെ അർത്ഥം എന്താ? 100 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക കാണുക എന്നല്ലേ? 100 വരെ 50 ഇരട്ട സംഖ്യകളല്ലേ ഉള്ളത്. അപ്പം ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ n × n + 1 അല്ലേ ഇക്വേഷൻ. അപ്പം 50 × 51 2550 ഉത്തരം കേട്ടോ. ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റിൽ പങ്കെടുത്ത എല്ലാ ടീമുകളും പരസ്പരം കളിച്ചപ്പോൾ ആകെ 28 കളികളുണ്ടായി എങ്കിൽ പങ്കെടുത്ത ടീമുകളുടെ എണ്ണം. ഈ ചോദ്യം നമ്മൾ തിരിച്ച് പഠിച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ പഠിക്കാറുണ്ട് നമ്മൾ, അല്ലെങ്കിൽ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്. ഒരു ഫുട്ബോൾ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ പങ്കെടുത്ത 10 ടീമുകൾ പരസ്പരം മത്സരിച്ചാൽ ആകെ എത്ര മത്സരങ്ങൾ എന്ന് ചോദിച്ചാൽ നമ്മൾ ഷെയ്ക്ക് ഹാൻഡുകളുടെ എണ്ണം കാണുന്ന ഇക്വേഷൻ ഇല്ലേ, അതേ ഇക്വേഷനാണ് യൂസ് ചെയ്യാറ്. ഷെയ്ക്ക് ഹാൻഡുകളുടെ എണ്ണം കാണുന്ന അതേ ഇക്വേഷൻ. അതായത് ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുത്ത ഇത്ര ടീമുകൾ, n ടീമുകൾ പരസ്പരം മത്സരിച്ചാൽ ആകെ എത്ര മത്സരങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കാൻ ഷെയ്ക്ക് ഹാൻഡുകളുടെ എണ്ണം കാണാൻ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ n × n - 1/2 ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഏതാ യൂസ് ചെയ്യുന്നത്? n × n - 1/2 എന്ന് പറയുന്ന ഇക്വേഷനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റിൽ പങ്കെടുത്ത എത്രയോ ടീമുകൾ പരസ്പരം മത്സരിച്ചു അല്ലേ? ആകെ 28 കളികൾ നടന്നു എന്ന് പറഞ്ഞാൽ ഈ ഇക്വേഷൻ്റെ ഉത്തരമാണ് 28 അല്ലേ? അപ്പം എത്ര ടീമുകൾ ഉണ്ടായിരുന്നു എന്ന് കണ്ടുപിടിക്കാമല്ലോ, കണ്ടുപിടിക്കാം. അപ്പം n × n - 1/2 ഇതിൻ്റെ വിലയാണ് 28. അതിൽ നിന്ന് n × n - 1 = 2 × 28 56 എന്ന് വരും. എപ്പോഴും ഓർക്കുക, ഇതൊരു സൂപ്പർ ടെക്നിക്കാണ്. n × n - 1 equal to ഒരു സംഖ്യ കിട്ടിയിട്ട് n കാണാൻ ചോദിച്ചാൽ എപ്പോഴും ഓർത്തോണേ, ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, n × n - 1 തന്നിട്ട് ഒരു വില തന്നിട്ട് n കാണാൻ ചോദിച്ചാൽ ആ വില കഴിഞ്ഞ് വരുന്ന പൂർണ്ണവർഗം ഏതാണെന്ന് നോക്കിയാൽ മതി. 56 കഴിഞ്ഞ് വരുന്ന പൂർണ്ണവർഗം 64. ഏതിൻ്റെയാ? 8ൻ്റെയാ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം 8 ആയിരിക്കും, n 8 ആയിരിക്കും. ഇതാണ് അതിൻ്റെ ടെക്നിക്ക്. ഒന്നുകൂടെ പറയാം, n × n - 1 എന്ന് തന്നിട്ട് ഒരു സംഖ്യ തരും. എന്നിട്ട് n കാണാൻ ചോദിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ സംഖ്യ കഴിഞ്ഞ് വരുന്ന പൂർണ്ണവർഗം ഏതിൻ്റെയാണെന്ന് നോക്കിയാൽ മതി. 56 കഴിഞ്ഞ് വരുന്ന പൂർണ്ണവർഗം 64 ഏതിൻ്റെയാ? 8ൻ്റെ.
ഒന്നുകൂടെ പറയാം, n into n minus 1 equal to ഒരു വില തന്നിട്ട് n കാണാൻ ചോദിച്ചാൽ എപ്പോഴും യൂസ് ചെയ്യാവുന്ന ടെക്നിക്ക് ആ സംഖ്യ കഴിഞ്ഞ് വരുന്ന പൂർണ്ണവർഗ്ഗം ഏതാണെന്ന് നോക്കുക, അത് ഏതിൻ്റെയാണെന്ന് നോക്കുക. 56 കഴിഞ്ഞ് വരുന്ന പൂർണ്ണവർഗ്ഗം 64ആണ്, അത് 8ൻ്റെയാണ്. ഓക്കെ ആണല്ലോ. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം. അതായത് ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്ന n ടീമുകൾ പരസ്പരം മത്സരിച്ചാൽ ആകെ എത്ര മത്സരങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കാൻ n into n minus 1 by 2, അതായത് നമ്മൾ ഷേക്ക് ഹാൻഡുകളുടെ എണ്ണം കാണുന്ന അതേ ഇക്വേഷൻ യൂസ് ചെയ്യാം. ഇവിടെ ആകെ 28 മത്സരങ്ങൾ നടന്നു എന്ന് പറഞ്ഞാൽ n into n minus 1 by 2-ൻ്റെ ഉത്തരമാണ് 28. അതിൽ നിന്ന് n ആളുകളുടെ അല്ലെങ്കിൽ ടീമുകളുടെ എണ്ണമാണ് കണ്ടുപിടിക്കേണ്ടത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത ചോദ്യം, 1 മുതൽ തുടർച്ചയായി 21 ഒറ്റ സംഖ്യകളുടെ തുക അല്ലേ? അപ്പം n is equal to 21 അല്ലേ? 21 ഒറ്റ സംഖ്യ, 1 മുതൽ തുടർച്ചയായ 21 ഒറ്റ സംഖ്യകളുടെ തുക. അപ്പം സംഖ്യകളുടെ എണ്ണം 21, 21 വരെയുള്ള ഒറ്റ സംഖ്യകളെന്നല്ല, 21 ഒറ്റ സംഖ്യകളെന്നാണ്. അപ്പം സംഖ്യകളുടെ എണ്ണം 21 ഉണ്ട്. ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ n square ആണ് ഇക്വേഷൻ. 21-ൻ്റെ സ്ക്വയർ ആൻസർ 441. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. മക്കളെ, ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. ഇന്ന് കുറച്ച് നല്ല ചോദ്യങ്ങളുണ്ടായിരുന്നല്ലേ? ഓക്കെ, അപ്പം ഇതിൻ്റെ ബാക്കി വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.